ടാക്ടിക്കൽ വൈസ് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനം വളരെയധികം ഇംപ്രൂവ്ഡ് ആയി. ടാക്ടിക്കലി ഇംപ്രൂവ്ഡ് മാച്ചാണ് എന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇൻഡിവിജ്വൽ എറേഴ്സ് മൂലം വരുത്തിയ തോൽവി വളരെ വളരെ വളരെയധികം ഡിസപ്പോയിന്റഡ് ആണ്. പുള്ളിയുടെ വാക്കുകൾ ഇങ്ങനെ തന്നെയായിരുന്നു, വളരെ വളരെ എക്സ്ട്രീംലി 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 ഡിസപ്പോയിന്റഡ് എന്ന് പുള്ളി റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പക്ഷേ സോംകുമാറിന്റെ കാര്യത്തിൽ അദ്ദേഹം സപ്പോർട്ടീവായിട്ടൊക്കെയാണ് സംസാരിച്ചത്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യാം. പിന്നെ നോഹ സദോയുടെ പരിക്കിന്റെ കാര്യത്തിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോഹ സദോയി ടീമിലെ ലീഗിലെ തന്നെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ്. പക്ഷേ നോഹ സദോയ്ക്ക് നിലവിലൊരു ഇഞ്ചുറി ഉണ്ട്. പക്ഷേ അത്ര സീരിയസ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. അവസാന ട്രെയിനിങ് സമയം ആയപ്പോഴത്തേക്ക് മെഡിക്കൽ സൈഡിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു ഫിറ്റ്നസും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ചെറിയൊരു ഇഞ്ചുറി ഉണ്ട്. അദ്ദേഹം ട്രെയിനിങ് സെഷൻ അറ്റൻഡ് ചെയ്തിട്ടില്ലായിരുന്നു. അതിന്റെ ഒരു പ്രശ്നമുണ്ട്. ലാസ്റ്റ് ആണേ, പക്ഷേ ലാസ്റ്റ് ട്രെയിനിങ് സെഷൻ മാത്രമേ ഉള്ളൂ അറ്റൻഡ് ചെയ്യാഞ്ഞത്. അതിന് മുന്നത്തെ ട്രെയിനിങ് സെഷൻ പുള്ളി അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ട്രെയിനിങ് സെഷന് അകത്താണ് ഇങ്ങനെ ഒരു സാധനം ഡിറ്റക്ട് ചെയ്തത്. പിന്നീട് അടുത്ത ട്രെയിനിങ് സെഷൻ അറ്റൻഡ് ചെയ്യാൻ നമ്മുടെ മെഡിക്കൽ ടീം അനുവദിച്ചില്ല. അതൊരു റിസ്ക് കൺസേൺ ആണ്. പിന്നെ അദ്ദേഹത്തിന്റെ ഒരു ഫിറ്റായി സൂക്ഷിക്കുക എന്നുള്ള ലക്ഷ്യം കൊണ്ടുകൂടിയാണ് കളിപ്പിക്കാതിരുന്നത്. ചെറിയ ഇഞ്ചുറിയാണ്, അത് ഉടനെ തന്നെ മാറി. നോയ അടുത്ത കളിയിലേക്കൊക്കെ മടങ്ങി വരും എന്ന് വളരെ വ്യക്തമായിട്ടുള്ള സൂചന നൽകുന്നുണ്ട്. വളരെ വലിയ ഇഞ്ചുറി ഒന്നും അല്ല എന്നാണ് നമ്മുടെ പരിശീലകൻ പറയുന്നത്. മെഡിക്കൽ ടീം വളരെ നന്നായിട്ട് ആ ഒരു പരിക്കിനെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്, മെഡിക്കൽ ടീം ഹാൻഡിൽ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. സോ നോയുടെ കാര്യത്തിൽ അധികം ആശങ്കയൊന്നും വേണ്ട.